Students, welcome back to Future Plus Academy. Another video. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. N I O S രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിന്റെ T M A upload ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ നിങ്ങൾ? അതിന്റെ റിസൾട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് നിങ്ങൾക്ക് അറിയാം തേർട്ടി ത്രീ മാർക്കാണ് നിങ്ങളുടെ പാസ് മാർക്ക്. അപ്പൊ ഏകദേശം എത്ര മാർക്കോളം ഇനിയും എഴുതി ഉണ്ടാക്കണം എന്നുള്ളതിന്റെ ഒരു കാൽക്കുലേഷൻ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു T M A മാർക്ക് കണ്ടിട്ട് ചെയ്യാവുന്നതാണ്. കാരണം ട്വന്റിയിലാണ് നിങ്ങളുടെ ടി എം എ മാർക്ക് വരുന്നത്. ട്വന്റിയിൽ എത്ര കിട്ടി എന്നുള്ളത് അറിയാൻ എല്ലാവർക്കും നല്ല ആകാംക്ഷ ഉണ്ടാവും. കാരണം നിങ്ങൾ കഷ്ടപ്പെട്ട് എഴുതി വെച്ചിട്ടുള്ള അസൈൻമെന്റ്സ് ആയിരിക്കും അല്ലെ. അപ്പൊ ഇന്ന് നമുക്ക് ഈ ഒരു ടി എം എ മാർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ചെക്ക് ചെയ്യണമെന്ന് കൂടെ ഈ വീഡിയോയിൽ നോക്കാം. അപ്പൊ എല്ലാവരും അറിഞ്ഞു വെക്കുക, ടി എം എ മാർക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് എല്ലാ കുട്ടികൾക്കും ഈ ഒരു മാർക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം അതിന്റെ ഇവാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് കുട്ടികൾക്ക് ഇപ്പം മാർക്കുകൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് എന്തായാലും ഈ ടി എം എ മാർക്ക് എങ്ങനെയാ ചെക്ക് ചെയ്യുന്നത് എന്നുള്ളത് കൂടെ ഒന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റ് നിങ്ങൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ നിങ്ങൾ N I O students login എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്ന ഈ ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഇന്റർഫേസ് വരും. ഈ ഇന്റർഫേസിൽ നിങ്ങൾ ഈ login with via reference number or enrolment number എന്നുള്ളത് കൊടുക്കുക. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം വരും. അത് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെ ലോഗിൻ പ്രസ് ചെയ്യുക. അത് ചെയ്താൽ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ സ്റ്റുഡൻസ് I ഡിയിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ കുറെ ടാബുകൾ കാണാം അല്ലേ? ഇതുപോലെ സ്ക്വയറിൽ കാണുന്നില്ലേ? സോ ഇതിൽ തന്നെ നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ്സ് എന്ന് പറയുന്ന ഒരു ബോക്സ് കാണാം. അതിൽ മൂന്നാമത്തെ ടി എം എ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാ ടി എം എ സ്റ്റാറ്റസ്. ഈ ടി എം എ സ്റ്റാറ്റസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റ്സ്, അതായത് അസൈൻമെന്റ്സ് എഴുതി സബ്മിറ്റ് ചെയ്ത നിങ്ങളുടെ ടി എം എ മാർക്സ് ഇതുപോലെ കാണുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതുപോലെയാണ് നിങ്ങളുടെ മാർക്കുകൾ ഉണ്ടാവുക. നിങ്ങൾ എത്ര സബ്ജക്റ്റുകളാണോ എടുത്തിരിക്കുന്നത് അതിവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിന്റെ കോഡുകളും ഉണ്ടാവും. അപ്പം അപ്ലോഡ് ചെയ്തതിന്റെ സ്റ്റാറ്റസ്, അതുപോലെ സബ്മിഷൻ സ്റ്റാറ്റസ് ആദ്യം തന്നെ കാണാൻ പറ്റും, സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അലോക്കേഷൻ സ്റ്റാറ്റസ്, ഇവാലുവേഷൻ സ്റ്റാറ്റസ്. ഇനി ഇവിടെ നിങ്ങൾക്ക് മാർക്ക് വന്നിട്ടില്ല, അവിടെ നിങ്ങൾക്ക് എന്താ ഇതുപോലെയാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് ഇവിടെ കറക്റ്റ് ആയിട്ട് ടി എം എ ഇവാലുവേറ്റഡ് എന്നായിരിക്കില്ല, ടി ഇവാലുവേഷൻ ഇൻ പ്രോസസ് എന്നായിരിക്കും കാണിക്കുന്നത്. ഓക്കെ, ഇവാലുവേഷൻ ഇൻ പ്രോസസ് എന്നായിരിക്കും ഈ ഒരു ഭാഗത്ത് ഇവാലുവേഷൻ സ്റ്റാറ്റസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് നിങ്ങളുടെ T M A check ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. T M A മാർക്ക് എല്ലാവരും സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതല്ല നിങ്ങൾക്ക് സപ്പോർട്ട് വേണം, ഈ ഒരു മാർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസിലെ സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങളെ അക്കാഡമിക് കൗൺസിലർ ഒന്ന് ജസ്റ്റ് കോൾ ചെയ്താൽ മതി. ഇനി അതല്ല, നമ്മളെ പുറത്തു നിന്ന് ഒരുപാട് സ്റ്റുഡൻസ് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എൻ ഐ ഒസിന്റെ കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് എൻ ഐ ഒസിന്റെ നോട്ടിഫിക്കേഷൻസും കൂടുതൽ റിവിഷൻ ക്ലാസ്സുകളുടെ, ഓൺലൈൻ റിവിഷൻ ക്ലാസ്സുകളുടെ youtube ലിങ്കുകളൊക്കെ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ സ്റ്റുഡൻസും നല്ല അടിപൊളിയായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ടി എം എ മാർക്കൊക്കെ നിങ്ങൾ എല്ലാവരും ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കുക. സോ എല്ലാവർക്കും അറിയാമല്ലോ നിങ്ങൾക്ക് ട്വന്റിയിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി തന്നെ കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. All the best. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.